ഉപേക്ഷിക്കപ്പെട്ട സ്വർണ്ണ ഖനികളിലെ അനധികൃത ഖനനം ചെറുക്കുന്നതിനായി ദക്ഷിണാഫ്രിക്കൻ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഓപ്പറേഷൻ വാല ഉംഗോഡി എന്ന ഒരു പദ്ധതി ആരംഭിച്ചിരുന്നു. സമാസമ എന്നറിയപ്പെടുന്ന അനധികൃത ഖനി തൊഴിലാളികളെ ഖനികളിൽ നിന്ന് പുറത്താക്കാൻ നിർബന്ധിതരാക്കുന്നതിനായി പ്രവേശന പോയിന്റുകൾ തടയുകയും വിതരണം നിർത്തലാക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഓപ്പറേഷൻ കൊണ്ട് ലക്ഷ്യമിടുന്നത്. അനധികൃത ഖനനം സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രതിവർഷം മൂന്ന് ദശാംശം രണ്ട് ബില്യൺ ഡോളർ നഷ്ടമുണ്ടാക്കുമെന്ന് ദക്ഷിണാഫ്രിക്കൻ സർക്കാർ കണക്കാക്കുന്നു. എന്നാൽ സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് മുൻ ഖനി ജീവനക്കാരുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘങ്ങൾ ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ധാതുക്കൾ കരിഞ്ചന്തയിൽ വിൽക്കുകയും ചെയ്യുന്നു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഒന്നിലധികം ഏജൻസികളടക്കം ഇപ്പോൾ ഈ ഓപ്പറേഷനിൽ ഉൾപ്പെടുന്നുണ്ട്. സമാസമ എന്നറിയപ്പെടുന്ന അനധികൃത ഖനി തൊഴിലാളികളെ തുരത്തുന്നതിനായി ഉപയോഗശൂന്യമായ വിവിധ ഖനികളിലെ പ്രവേശന കവാടങ്ങളും ഭക്ഷണ ജലവിതരണങ്ങളും പോലീസ് തടഞ്ഞിരിക്കുകയാണ്. പണ്ടു മുതലേ അറിയപ്പെടുന്ന ഒരു പ്രമുഖ ഖനന സമ്പദ് വ്യവസ്ഥയാണ് ദക്ഷിണാഫ്രിക്കയുടേത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ വടക്കൻ കേപ്പ് പ്രവിശ്യയിൽ ചെമ്പ് ഖനനം ആരംഭിച്ചതോടെയാണ് ദക്ഷിണാഫ്രിക്കയുടെ ഖനന ചരിത്രം ആരംഭിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ ഇരുപത്തിയൊന്ന് കാരറ്റ് യുറീക്ക വജ്രവും എൺപത്തിമൂന്ന് കാരറ്റ് സ്റ്റാർ ഓഫ് സൗത്ത് ആഫ്രിക്കയും ഉൾപ്പെടെയുള്ള വജ്രങ്ങൾ കണ്ടെത്തിയത് ഖനന മേഖലയിലെ വജ്ര തിരച്ചിലിന് തുടക്കം കുറിച്ചെന്ന് തന്നെ പറയാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെ പ്രവർത്തിച്ചിരുന്ന ഏറ്റവും പ്രശസ്തമായ വജ്രഖനികളിലൊന്നായ kimberley യിലെ ബിഗ് ഹോളിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് കിലോഗ്രാം വജ്രങ്ങൾ വരെ ശേഖരിച്ചിട്ടുണ്ട്. പക്ഷേ ഖനി തൊഴിലിനിടയിൽ കടുത്ത വംശീയ അസമത്വം ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ഖനനത്തിനിടയിലോ ജോലിക്കിടയിലോ ആയി പിടിപെട്ട രോഗങ്ങളിലായി ആയിരത്തിലധികം പേർ മരിക്കുകയും അയ്യായിരത്തിലധികം പേർ ചികിത്സയിലുമായി. മാഗ്നറ്റും കേപ്പ് കോളനിയുടെ മുൻ പ്രധാനമന്ത്രിയുമായ സെസിൽ റോഡ്സ് സ്ഥാപിച്ച ഡി ബിയേഴ്സ് എന്ന ഖനന കമ്പനി തുടക്കകാലത്ത് ദക്ഷിണാഫ്രിക്കയിലെ ഖനന വ്യവസായത്തിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ധാതുക്കളുടെയും ഖനന ഉൽപ്പന്നങ്ങളുടെയും പുതിയ ഉപയോഗങ്ങൾക്കൊപ്പം ദക്ഷിണാഫ്രിക്കയിൽ ഖനനം വികസിച്ചുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ആയപ്പോഴേക്കും ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരം പേർ വരെ ഈ മേഖലയിൽ ജോലി ചെയ്യുകയും വ്യവസായം വളരുകയും ഉണ്ടായി. പക്ഷേ അതേ വർഷം തന്നെ ആഫ്രിക്കൻ മൈൻ വർക്കേഴ്സ് യൂണിയൻ പണിമുടക്ക് പോലുള്ള തൊഴിൽ തർക്കങ്ങളും സമരങ്ങളും നടത്തുകയും സർക്കാർ ഇവരെ ബലപ്രയോഗത്തിലൂടെ നേരിടുകയും അത് പന്ത്രണ്ട് ഖനി തൊഴിലാളികളുടെ മരണത്തിന് കാരണമാവുകയും ചെയ്തതൊക്കെ അന്ന് വൻ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. എങ്കിലും ഇന്നും ആഗോള ഖനന വ്യവസായത്തിൽ ദക്ഷിണാഫ്രിക്ക ഒരു പ്രധാന കളിക്കാരനായി തന്നെ തുടരുകയാണ്. kimberley യിലെ big hole എന്ന പ്രശസ്തമായ വജ്രഖനി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെ ദക്ഷിണാഫ്രിക്കയിൽ പ്രവർത്തിച്ചിരുന്നു. ഈ കാലയളവിൽ അൻപതിനായിരം വരെ ഖനി തൊഴിലാളികൾ ഈ സ്ഥലം കൈകൊണ്ട് കുഴിച്ച് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് കിലോഗ്രാം വജ്രങ്ങൾ വേർതിരിച്ചെടുത്തിരുന്നു. ഒരു പ്രധാന ഖനന കമ്പനിയായ ഡി ബിയേഴ്സ് പ്രദേശത്ത് സ്ഥാപിക്കുന്നതിൽ ഈ ഖനി ഒരു പ്രധാന പങ്ക് വഹിച്ചു.
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ധാതുക്കളുടെ പുതിയ ഉപയോഗങ്ങളും ഫോസിൽ ഇന്ധനങ്ങൾക്കുള്ള വർദ്ധിച്ച ആവശ്യകതയും കാരണം ദക്ഷിണാഫ്രിക്കയുടെ ഖനന വ്യവസായം വളർന്നുകൊണ്ടിരുന്നു. എന്നിരുന്നാലും വംശീയ അസമത്വവും കറുത്ത വംശജരായ തൊഴിലാളികളോടുള്ള മോശം പെരുമാറ്റവും തൊഴിൽ സാഹചര്യങ്ങളെ വഷളാക്കി. കറുത്ത വംശജരെ മാത്രം ആശ്രയിച്ചായിരുന്നു ഖനന വ്യവസായം. ഇത് വെളുത്ത വംശജരായ ഉടമകൾക്കും കറുത്ത വംശജരായ തൊഴിലാളികൾക്കും ഇടയിൽ വിഭജനം സൃഷ്ടിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ മാരിക്കാന കൂട്ടക്കൊല പോലുള്ള സംഭവങ്ങൾ ഇതിനുള്ള ഉദാഹരണമാണ്. ദക്ഷിണാഫ്രിക്കയിലെ ഖനന വ്യവസായത്തിൽ നിലനിൽക്കുന്ന വെല്ലുവിളികളെ മാരിക്കാന കൂട്ടക്കൊല എടുത്തു കാണിച്ചു. മോശം തൊഴിൽ സാഹചര്യങ്ങൾ, കുറഞ്ഞ വേതനം, അപര്യാപ്തമായ തൊഴിൽ ബന്ധങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾ, ന്യായമായ വേതനം, തൊഴിലാളികളുടെ അവകാശങ്ങളോടുള്ള ബഹുമാനം എന്നിവയുടെ ആവശ്യകത ഊന്നി പറഞ്ഞുകൊണ്ട് വ്യാപകമായ വിമർശനങ്ങളും പരിഷ്കരണത്തിനുള്ള ആഹ്വാനങ്ങളും ഇതിന് കാരണമായി. ദക്ഷിണാഫ്രിക്കയിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉൽപാദകരായ Sibanye Stillwater, D R D Gold, Harmony Gold, Gold Fields എന്നിവയ്ക്കൊപ്പം സ്റ്റീൽ ഫോണ്ടെയിൻ പോലുള്ള ഉപയോഗശൂന്യമായ സ്വർണ്ണ ഖനികളിലും ഉപേക്ഷിക്കപ്പെട്ട ആറായിരത്തിലധികം മറ്റു ഖനികളിലും ഇന്നും നിയമവിരുദ്ധ സ്വർണ്ണ ഖനനം നടക്കുന്നുണ്ട്. മേഖലയിലെയും കമ്പനികളെ നിരീക്ഷിക്കുന്ന സംഘടനയായ ബെഞ്ച്മാർക്സ് ഫൗണ്ടേഷൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ സ്റ്റീൽ ഫൗണ്ടെയിനിലെ അനധികൃത സ്വർണ്ണ ഖനി തൊഴിലാളികളുടെ വ്യാപനം ദക്ഷിണാഫ്രിക്കയിലുടനീളമുള്ള എല്ലായിടത്തും ഒരുപോലെയാണെന്നും ഉപേക്ഷിക്കപ്പെട്ട ഖനികൾ ശരിയായി അടച്ചിട്ടില്ലാത്തതിനാൽ നിയമവിരുദ്ധ സിൻഡിക്കേറ്റുകൾക്ക് അവിടേക്ക് പ്രവേശനം ലഭിക്കുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. അനധികൃത ഖനനത്തിലേക്ക് ആകർഷിക്കപ്പെടുന്ന നിരവധി വ്യക്തികൾ രേഖകളില്ലാത്ത കുടിയേറ്റക്കാരാണ്. അവർക്ക് വർക്ക് പെർമിറ്റ് ഇല്ല. ചില റിക്രൂട്ടർമാരുടെ നിർബന്ധത്തിന് വിധേയരായാണ് ഇതിൽ ഏർപ്പെടുന്നത്. ഈ ഖനി തൊഴിലാളികൾ അപകടകരമായ സാഹചര്യങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് ക്രിമിനൽ ശൃംഖലകൾക്ക് ഗുണം ചെയ്യുന്ന ഒരു നിയമവിരുദ്ധ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇന്ധനം നൽകുന്നുവെന്ന് വേണം പറയാൻ. എല്ലാവർക്കും തൊഴിൽ സൃഷ്ടിക്കുന്നതിൽ മുതലാളിത്ത വ്യവസ്ഥ പരാജയപ്പെട്ടു. ഇത് വ്യാപകമായ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, അസമത്വം എന്നിവയിലേക്ക് നയിച്ചു. ഇത് സാമൂഹിക പുനരുൽപാദനത്തിന്റെ പ്രതിസന്ധിയെ കൂടുതൽ ആഴത്തിലാക്കിയെന്നാണ് ദക്ഷിണാഫ്രിക്കൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ വക്താവ് അലക്സ് മാർഷിലോ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. നിയമവിരുദ്ധ ഖനനം ഒറ്റപ്പെട്ട ഒന്നല്ലെന്നും ധാതുക്കൾ, തോക്കുകൾ, മയക്കുമരുന്ന് എന്നിവയുടെ നിയമവിരുദ്ധ വ്യാപാരവും മനുഷ്യക്കടത്ത് അടക്കമുള്ള മറ്റു കുറ്റകൃത്യങ്ങളും ഇതോടൊപ്പം ഉണ്ടാകുമെന്നും മാർഷിലോ കൂട്ടിച്ചേർത്തു. കൊളോണിയൽ കാലഘട്ടത്തിലും വർണ്ണവിവേചന കാലഘട്ടത്തിലുമൊക്കെയാണ് ഇത് കൂടുതൽ വ്യാപിച്ചിരുന്നതെങ്കിലും സമ്പദ് വ്യവസ്ഥയ്ക്ക് നിർണായകമായ ഖനന വ്യവസായത്തിന്റെ പ്രശ്നങ്ങൾ ഇന്നും ഇവിടങ്ങളിൽ സങ്കീർണമായി തുടരുന്നുണ്ട്.